അടുത്ത വീഡിയോ ഒരു ഹിസ്റ്ററിയാണ് കേട്ടോ, ഒരു ഹോസ്പിറ്റലിൻ്റെ ഹിസ്റ്ററിയാണ്. കാരണം അമേരിക്കയിൽ നിന്നും ഒരു സായിപ്പ് വന്ന് വണ്ടൂരിലൊരു ഹോസ്പിറ്റൽ ഉണ്ടാക്കി. അത് 20 വർഷമായി പ്രവർത്തനമില്ലാതെ കിടക്കുകയാണ്. അതിൻ്റെ ഒരു ചരിത്രം എന്താണെന്നറിയാൻ വേണ്ടിയിട്ടൊരു യാത്രയായിരുന്നു കേട്ടോ. കാരണം ഉമ്മയൊക്കെ പറയാറുണ്ട്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സായിപ്പ് ഇവിടെ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. ആ ഹോസ്പിറ്റൽ നടത്തിയ ശേഷം പോഷകാഹാരങ്ങളും വസ്ത്രങ്ങളും രോഗി പരിചരണങ്ങളും ഒരുപാട് നല്ലൊരു സായിപ്പായിരുന്നു എന്ന് പറയാറുണ്ട്. ഉമ്മയൊക്കെ പറയുന്ന കഥയാണേ. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ചരിത്രം എന്നറിയാൻ വേണ്ടി ഞങ്ങൾ വണ്ടൂർ ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു ഹോസ്പിറ്റൽ ഉള്ളത്. അങ്ങോട്ടേക്ക് യാത്ര ചെയ്തു. അപ്പോൾ 1950-ൽ ഹെൻറി ജെ ഓട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമേരിക്കക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് മേരി എസ്തർ എന്നാണ് കേട്ടോ. ഇവർ ഈ വണ്ടൂരിൽ ഈ സ്ഥലത്തെത്തുകയും ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളുടെ ദുരിതാവസ്ഥ കണ്ടിട്ട് അവിടെ ഒരുപാട് രോഗികളും അതേപോലെ തന്നെ വസ്ത്രങ്ങളും ഭക്ഷണങ്ങളൊന്നും ഇല്ലാതെ അലയുന്ന ഒരുപാട് ആളുകളെ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ഡിസ്പെൻസറി തുടങ്ങാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഇവിടെ വണ്ടൂരാണ് ഈ ചെറിയൊരു ഡിസ്പെൻസറി ആദ്യം സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അത് പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം 15ഓളം വാർഡുകളും 70ഓളം ബെഡുകളുമായിട്ട് അങ്ങനെ ഒരു ഹോസ്പിറ്റലായി മാറി. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ചർച്ച് സ്ഥാപിക്കപ്പെട്ടു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അമേരിക്കക്കാരനായിട്ടുള്ള ഈ ഒരു സായിപ്പിൻ്റെ കഥ പറയുകയാണെങ്കിൽ അത്രയും എല്ലാ മനുഷ്യന്മാരോടും സ്നേഹത്തോടു കൂടി പെരുമാറിയിട്ടും അതേപോലെ തന്നെ ഈ രോഗികളെയൊക്കെ പരിചരിക്കണം, അതേപോലെ തന്നെ ഇവർക്കൊക്കെ നല്ലൊരു നിലയിലുള്ള ജീവിതം ഉണ്ടാവണം, പിന്നെ പോഷകാഹാരക്കുറവ് കൊണ്ട് ഒരുപാട് അസുഖങ്ങളായിട്ടുള്ള ആളുകൾ, അന്നത്തെ കാലത്ത് ക്ഷയരോഗവും അതേപോലെ തന്നെ ഈ വിഷബാധയൊക്കെ അതിനൊക്കെ ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റൽ തന്നെയായിരുന്നു ഈ ഒരു കരുണാലയ ഹോസ്പിറ്റൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റൽ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂകമായൊരു അന്തരീക്ഷമാണ്. അവിടെ ആരുമില്ല, ഒരു സെക്യൂരിറ്റി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ചെന്ന സമയത്ത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചുറ്റും കുറേയൊക്കെ ഇറങ്ങി നടന്നു. അതവിടുത്തെ പിന്നെ എന്താ പറയുക, ഹോസ്പിറ്റൽ ഓരോരോ ഓരോരോ ഭാഗങ്ങൾ, നമ്മൾ എക്സ്റേസ്, അതേപോലെ തന്നെ വാർഡുകൾ, അവിടെയൊക്കെ ഞങ്ങൾ വിസിറ്റ് ചെയ്തു. ഒരുപാട് ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കൂടുതൽ അങ്ങോട്ടേക്ക് പോകും തോറും ഒരുപാട് ആഴങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ചരിത്രങ്ങളൊരു ഹോസ്പിറ്റലാണെന്ന് മനസ്സിലായിട്ടോ. 1950-ൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തി ഇവിടുന്ന് മലയാളം പഠിച്ച് ഈ ഒരു പിന്നെ ജനവാസ കേന്ദ്രമായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് ഇങ്ങനൊരു ഹോസ്പിറ്റൽ സ്ഥാപിക്കണം എന്നുള്ളത് ഹെൻറി ജെ ഓട്ടണും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി തീരുമാനിക്കുകയായിരുന്നു കേട്ടോ. കാരണം അത്രമാത്രം ഭക്ഷണത്തിനും വസ്ത്രത്തിനും പിന്നെ ഒക്കെ ബുദ്ധിമുട്ടിയിരുന്നുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു വണ്ടൂർ ഈ ഒരു പ്രദേശം ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു. കാരണം ഇങ്ങനെയുള്ള ഈ രോഗികളെയൊക്കെ കണ്ട സമയത്ത് ഈ ക്ഷയരോഗമൊക്കെ ഇങ്ങനെ വ്യാപകമായിട്ടുണ്ടാകുന്ന സമയമായിരുന്നേ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ സ്ഥാപിച്ച് അദ്ദേഹം ഒരുപാട് സഹായങ്ങൾ, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഓർക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വണ്ടൂർ പ്രദേശങ്ങളെല്ലാവർക്കും അറിയാം ഈ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഞങ്ങളിതിൻ്റെ ഓരോരോ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ പോയി നോക്കി. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് സഹായഹസ്തവുമായി വന്നിട്ടുള്ള ഈ ഒരു അമേരിക്കക്കാരൻ്റെ ഈ ഒരു എന്താ പറയുക ഹോസ്പിറ്റലും അതേപോലെ തന്നെ അന്ന് ഒരുപാട് രോഗികൾ സമാധാനത്തോടു കൂടി കിടന്നുറങ്ങിയിട്ടുണ്ടാവും. കാരണം ഇങ്ങനെയുള്ള ഒരു സഹായഹസ്തവുമായിട്ട് വന്നിട്ടുള്ള ഈ ഒരു അമേരിക്കക്കാരൻ്റെ ഈ ഒരു
ഈ ഒരു ഹോസ്പിറ്റൽ പുനരാരംഭിക്കുമെന്ന് പറയുന്നുണ്ട്. കാരണം നമ്മൾ സെക്യൂരിറ്റിയോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇവിടെ കുട്ടികളുടെയൊക്കെ നമ്മുടെ ഈ മാസം തികയാതെ പ്രസവിച്ച കുട്ടികളുടെയൊക്കെ ബോഡിയൊക്കെ ഇങ്ങനെ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ എക്സിബിഷനൊക്കെ കൊണ്ടുപോകാറുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ ഈ ഉപയോഗിച്ചിട്ടുള്ള ഈ ഹോസ്പിറ്റലിൻ്റെ ഓരോരോ ഭാഗങ്ങളും ഒരുപാട് സമയം അവിടെ നിന്ന് ചിലവഴിച്ച് കാണുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഓരോ റൂമുകൾ തുറന്നപ്പോഴും അതേപോലെ തന്നെ പ്രസവ വാർഡ് ഇങ്ങനെ ഈ കുപ്പികളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷം അന്നൊക്കെ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ വിഷം ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ആ പാമ്പുകൾ, അതേപോലെ തന്നെ പ്രായം തികയാത്ത കുട്ടികളുടെ ബോഡി, ഇങ്ങനെയുള്ളതൊക്കെ ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നേ. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു കുറേ ആയിട്ട് എത്രയോ വർഷങ്ങളായിട്ട് അവിടെ ആൾ താമസം ആൾ കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അതൊരു കുട്ടീൻ്റെ ഒരു ബോഡിയാണ് കേട്ടോ ഈ ഒരു കുപ്പിയിലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയോ ഒരു പേടി കാരണം അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, അവിടുത്തെ സെക്യൂരിറ്റിൻ്റെ ഒരു സംസാരിച്ച സമയത്ത് പിന്നെ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ പേടി കൂടി കൂടി വരിക കേട്ടോ. കാരണം സെക്യൂരിറ്റി പറഞ്ഞ കഥകളൊക്കെ പാടെ കേട്ട് കഴിഞ്ഞാൽ നമുക്കെന്താ പറയുക, പിന്നെ ഉറങ്ങാൻ പറ്റില്ല. എന്താ വെച്ചാൽ അവിടെ ഒരു സെമിത്തേരി ഉണ്ട്. അതേപോലെ തന്നെ ഈ ഹോസ്പിറ്റലിൻ്റെ കഥകളും അവിടെ നിന്നുള്ള ആത്മാക്കൾ സെക്യൂരിറ്റിൻ്റെ അടുത്ത് വരാറുണ്ട്, സംസാരിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴേ. പക്ഷേ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ധൈര്യമായിരുന്നു കേട്ടോ. അവൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ജനിച്ച് വളർന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്രമാത്രം ഒരു സപ്പോർട്ട് നിന്നപ്പം പിന്നെ അങ്ങനെ പേടിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ, കാരണം എന്ന് വെച്ചാൽ അവിടെ ഹോസ്പിറ്റലിൽ വന്നപ്പോഴുള്ള അവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങൾ, അതേപോലെ തന്നെ പൂന്തോട്ടങ്ങൾ. ആ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയിട്ടുള്ള കെട്ടിടങ്ങൾക്കൊന്നും ഒരു കേടുപാടുകൾ ഉണ്ടാവില്ലല്ലോ, അതങ്ങനെയാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിനൊന്നും ഒരു കേടുപാട് സംഭവിച്ചിട്ടില്ല. ഇതിൻ്റെ തടിയൊക്കെ എത്രയോ പൈസക്ക് വിറ്റതിന് ശേഷം ഇവിടെ ഇതിൻ്റെ ഒരു കെട്ടിടത്തിൻ്റെ പിന്നെ പണി വീണ്ടും ആരംഭിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞത്. അവിടെയൊക്കെ ചെതൽ പിടിച്ചിട്ട് ആകെ എന്താ പറയുക, ഇതൊക്കെ ഒരു എക്സ്റേ ഒക്കെ എടുക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. കാരണം തന്നെ അറിയാം നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് അഡ്മിറ്റ് റൂമുകൾ, കാര്യങ്ങൾ, സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇതൊക്കെ നമ്മളൊരു ഓർമ്മപ്പെടുത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ പിന്നോട്ട് ചിന്തിക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരു എന്താ സഹായവുമായിട്ട് വന്നിട്ടുള്ള ഒരു അമേരിക്കക്കാരൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവനയാണ് ഈ ഒരു ഹോസ്പിറ്റൽ. കാരണം ഇത് അദ്ദേഹത്തിന് മക്കളൊന്നുമില്ല, അദ്ദേഹത്തിന് ഭാര്യ മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹവും അതേപോലെ തന്നെ മരണപ്പെട്ടതിന് ശേഷം ഇവിടെ തന്നെ അദ്ദേഹത്തിനെ അടക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കല്ലറയും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങളതിൻ്റെ ഓരോരോ ഭാഗങ്ങളിലൂടെയും പോയി എന്താ പറയുക, അത്രമാത്രം ഒരുപാട് കാണാനുണ്ട്. കാരണം അവിടെയും അതിൻ്റെ ഓരോരോ ചരിത്ര ശേഖരണങ്ങളും. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങുന്ന സമയത്താണ് ഞങ്ങൾ പിന്നെ സെക്യൂരിറ്റിയോട് കൂടുതൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. അപ്പോൾ സെക്യൂരിറ്റി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്കവിടെ ആൾ താമസവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറേ സമയം നിന്നിട്ട് സംസാരിക്കാനും ഒരു പേടി. അത്രമാത്രം ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.